ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. പല സ്ഥലങ്ങൾ കാണാനായിട്ട് നമ്മൾ കുറേ കാശ് കൊടുത്ത് പുറത്തൊക്കെ പോകും. നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അത്തരത്തിലൊരു സ്ഥലമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ മാളയ്ക്കടുത്ത് കനകക്കുന്ന് പോണ റൂട്ടിൽ നിന്ന് പോണ വഴിയിലുള്ളൊരു ചെറിയ സ്ഥലം, പക്ഷേ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. മഴക്കാലത്ത് ഇതുപോലെ വെള്ളമൊക്കെ പോയിട്ട് തെങ്ങും കവുങ്ങും ജാതി തോട്ടമൊക്കെ ആയിട്ട് ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. അപ്പോൾ സ്ഥിരം ഞാൻ ഈ വഴി പോണതാണ്. ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങി ഒരു വീഡിയോ എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.